ഇവിടെ വർഔ അൻആമക്കും, കുലു വർഔ അൻആമക്കും, കുലു നിങ്ങൾ തിന്നുക, വർഔ നിങ്ങൾ മേക്കുകയും ചെയ്യുക, അൻആമക്കും നിങ്ങളുടെ കാലികളെ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ഉലിൻ ലി ഉലിന്നുഹ. ഇന്ന ഫീ ദാലിക്, എന്താ ഇന്ന ഫീ ദാലിക്? തീർച്ചയായും ഈ കാര്യങ്ങളിലുണ്ട്. ഇന്ന ഫീ ദാലിക് കണ്ടാ ഇവിടെ പറഞ്ഞ ജഅലകുമുൽ അർള മഹദൻ വസലക ലക്കും ഫിഹാ സുബുലൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹിം അസ്വാജ മിൻ നബാത്തിൻ ശത്താ തുടങ്ങിയില്ലേ ഈ വിഷയങ്ങൾ. അതേപോലെ കുലു വർഔ എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പനയാക്കിയിട്ടുള്ള ഇതിലൊക്കെയുണ്ട്. ഇന്ന ഫീ ദാലിക് എന്തുണ്ട്? ല ആയാത്തിൻ, ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ. ല ആയാത്തിൻ, ലാമുൽ മുസാഹലിഖ എന്ന് പറയും തീർച്ചയായും എന്നർത്ഥത്തിൽ. ല ആയാത്തിൻ എന്നുള്ളിടത്ത് ല, ഇന്ന ഫീ ദാലിക ല ആയാത്തിൻ, ഇതിലൊക്കെ ആയത്തുകൾ ഉണ്ട്, ആയത്തുകളുണ്ട്. ആർക്കുണ്ട്? ലി ഉലിന്നുഹ. ലി ഉലിന്നുഹ പറഞ്ഞ എന്താ? നുഹ, നുഹിയത്ത് എന്നതിൻ്റെ ബഹുവചനാണ് നുഹ. ഉദ്ദേശം അഖലാണ്. അഖൽ, അഖൽ എന്താ? ബുദ്ധി. ലി ഉലിൻ നുഹ എന്ന് പറഞ്ഞാൽ ലി ഉലിൽ അഖൽ, അഖലുള്ളവർക്ക്, അഖലുള്ളവർ. നുഹ, നുഹ എന്ന് പറഞ്ഞാൽ അഖൽ. നഹ എന്ന് കേട്ടില്ലേ? നഹ എന്താ? നഹ, നഹ വിരോധിച്ചു, അതിൽ നിന്നാണ് ഈ നുഹ. ബുദ്ധിക്ക് വിരോധിച്ചു എന്നർത്ഥമുള്ള നഹയിൽ നിന്ന് അതിൻ്റെ ഇസ്മാണ് പേരിട്ടത്. അതെന്തുകൊണ്ട്? അതെന്തുകൊണ്ട്? അതേപോലെ തന്നെ ഇപ്പം അഖിൽ, അഖിൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഖല എന്ന് പറഞ്ഞാൽ എന്താ? അഖല എന്ന് പറഞ്ഞാൽ അസല് ചിന്തിച്ചു എന്നല്ല. പിന്നെ ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞില്ലേ, ഇഖിൽഹ വതവക്കൽ. ഇഖിൽഹ ഒട്ടകത്തെ കെട്ടിയിട്ട്, വതവക്കൽ എന്നിട്ട് തവക്കുലാക്കി പറഞ്ഞു. ഞാൻ കെട്ടിയിടാതെ ഒട്ടകത്തെ വിട്ടിട്ട് തവക്കുലാക്കണം ചോദിച്ചപ്പോൾ അല്ല, ഇഖിൽഹ ഒട്ടകത്തെ കെട്ടിയിട്ട് വതവക്കൽ തവക്കുലാക്കിക്കോ. അപ്പം അഖൽ എന്ന് പറഞ്ഞാൽ എന്താ? കെട്ടിയിട. ഉക്കാൽ എന്താ? എന്താ ഉക്കാൽ? വട്ട. ഉക്കാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തലയിൽ ശിരോവസ്ത്രം തടഞ്ഞു വെക്കണ അതാണ് ഉക്കാൽ. ചിലർ കളക്കയറി അറിയും, അതല്ല ഉക്കാല്. പിന്നെ അത് ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞില്ലേ, ലൗ മനഊനി ഉക്കാലൻ, ഒരു ഉക്കാലിനെ അവരെന്നോട് തടഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉക്കാൽ എന്താ? ഒട്ടകത്തെ കെട്ടിയിടുന്ന കയറാണ്. അപ്പോൾ ഈ അക്കല എന്നുള്ളതാണ് ബന്ധിക്കുക എന്നുള്ളതാണ്. ഹിജർ എന്ന് പറയും ബുദ്ധിക്ക്, ഹിജർ. ഹജറും ഹിജറൊക്കെ എന്താ? ഹുജറൊക്കെ എന്താ? ഹജറ എന്ന് പറഞ്ഞാൽ മറച്ചു, തടഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം, തടഞ്ഞു എന്നർത്ഥം. ഹിജർ എന്ന് പറയും ബുദ്ധിക്ക്. എവിടെ ഹിജർ പ്രയോഗിച്ച ബുദ്ധിക്ക്? അവിടെ ഹിജറ മഹജൂറ ബുദ്ധിയല്ല, അവിടെ മറച്ചു, മറ സ്വീകരിച്ചു. ഹിജർ എന്നുള്ളത് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, അതിന് മുമ്പ് ഹൽ ഫി ദാലിക ഖസമുൻ ലിദി ഹിജർ, ഹിജർ അവിടെ ബുദ്ധിയാണ് ഹിജർ, അഖിൽ. അതേപോലെ തന്നെ അതായത് ബുദ്ധി എന്ത് ചെയ്യും? ബുദ്ധി ഉണ്ട് എങ്കിൽ മനുഷ്യന്മാരെന്ത് ചെയ്യും? ബുദ്ധി ഏതിൽ നിന്ന് തടയും? നികൃഷ്ട കാര്യങ്ങളിൽ നിന്ന് തടയും, അന്യായങ്ങളിൽ നിന്ന് തടയും, പിന്നെ വേണ്ടാത്തരങ്ങളിൽ നിന്ന് തടയും. ബുദ്ധി ഉണ്ട് എങ്കിൽ, ഒരാൾക്ക് ബുദ്ധി ഉണ്ട് എങ്കിൽ. അതാണ് അതുകൊണ്ട് ആ ഒരു പ്രത്യേകത ബുദ്ധിക്കുള്ളത് കൊണ്ടാണ് ഇതാണ് വിലങ്ങുക, വിരോധിക്കുക, അതേപോലെ തന്നെ തടയുക, മറക്കുക എന്നുള്ള ഒക്കെ അർത്ഥത്തിലുള്ള പ്രയോഗങ്ങളെ അഖിൽ ബുദ്ധിക്ക് പ്രയോഗിച്ചത്. അപ്പോൾ ഇവിടെ അതാണ് നഹ എന്ന് പറഞ്ഞാൽ വിരോധിച്ചു എന്നർത്ഥം. ബുദ്ധി എന്ത് ചെയ്യും? ആളുകളെ അനിഷ്ടങ്ങളിൽ നിന്ന് വിലക്കും, അന്യായങ്ങളിൽ നിന്ന് തടുക്കും, ദുർഗുണങ്ങളിൽ നിന്ന് വിലക്കും, ആ അബദ്ധങ്ങളിൽ നിന്നൊക്കെ ചെറുക്കും. കാരണം അങ്ങനെ അല്ലേ, ഓനക്ക് തലച്ചോറുണ്ട്, അതുകൊണ്ട് ഓൻ ചെയ്തില്ല, ഓനക്ക് ബുദ്ധിയുണ്ട്, അതുകൊണ്ട് അവനത് ചെയ്തില്ല എന്ന് പറയില്ലേ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ബുദ്ധിക്ക് എന്ത് ചെയ്ത് നുഹ എന്നുള്ള പേര് വന്നത്. അതാണ് നമ്മളായിട്ട് അതിൻ്റെ ഒരു വിഷയം മനസ്സിലാക്കാൻ. Thwayyib, ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹ, നുഹ ഉള്ളവർക്ക് ഇതിലെന്തുണ്ട്? ആയത്തുണ്ട് തീർച്ച എന്നാണ്. ഇത് ആരാ പറയണേ? ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹ, മൂസയാണ് പറയണത്. ആരോടാ പറയണത്? ഫിറൗനോട്. അതിനെന്താ ഫിറൗൻ മനസ്സിലാക്കേണ്ടത് എന്താ? അനക്ക് തലച്ചോറുണ്ട് എങ്കിൽ ഇതൊക്കെ സംഭവിച്ചോ എന്നുള്ളതാണ്. പക്ഷെ അത് അനക്ക് തലച്ചോറുണ്ട് എങ്കിൽ അതിൽ ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറഞ്ഞില്ല. പിന്നെയോ ഇന്ന ഫിദാലിക ലആയാതിൻ ലിഉലിൻ നുഹ എന്ന് പറഞ്ഞു. കാരണം അവിടെ അനക്ക് മാത്രമല്ല ഉള്ളത്, പിന്നെ അവിടെ വേറെയും കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെയും വായിക്കാൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിഷയം ഇങ്ങനെ അവതരിപ്പിച്ചു. ബുദ്ധിയുണ്ട് എങ്കിൽ ഇതിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുള്ള കാര്യം.